മുവാറ്റുപുഴയിൽ പിണറായി വിജയൻ സർക്കാരിന്റെ കർഷകദ്രോഹ നയങ്ങൾക്കും കപട വാഗ്ദാനങ്ങൾക്കുമെതിരെ കർഷക മോർച്ച ബിജെപി എറണാകുളം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മുവാറ്റുപുഴ കച്ചേരിത്താഴത്ത് വായ്മൂടി കെട്ടി പ്രതിഷേധിച്ചു. കർഷക മോർച്ച ജില്ലാ പ്രസിഡന്റ് ഷാബു വി സി അധ്യക്ഷനായ സമരം ബിജെപി ജില്ലാ ജനറൽ സെക്രട്ടറി അരുൺ മോഹൻ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ വൈസ് പ്രസിഡന്റ് വി എസ് സത്യൻ മുഖ്യപ്രഭാഷണം നടത്തി. മണ്ഡലം പ്രസിഡന്റ് ടി ചന്ദ്രൻ, OBC Morcha ജില്ലാ പ്രസിഡന്റ് എ എസ് ബിജുമോൻ, യുവമോർച്ച ജില്ലാ പ്രസിഡന്റ് അനന്തു സജീവൻ, കർഷക മോർച്ച ജില്ലാ വൈസ് പ്രസിഡന്റ് രാജേഷ് മരങ്ങാട്ട്, ജനറൽ സെക്രട്ടറിമാരായ രാധീഷ് സുരേന്ദ്രൻ തുടങ്ങിയ നേതാക്കൾ സംസാരിച്ചു.
ഉൽപ്പന്നങ്ങള് മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളാക്കി മാറ്റിക്കൊണ്ട്, ഓരോ കർഷകരെയും ഒരു സംരംഭകനാക്കി മാറ്റിക്കൊണ്ട് ഏകദേശം 20 കോടി രൂപ വരെ ഒരു ഈടുമില്ലാതെ മൂല്യവർദ്ധിത ഉൽപാദനങ്ങൾ നടത്തുന്നതിന് വേണ്ടിയിട്ട് ഓരോ എഫ്പിഒകൾക്കും അനുവദിച്ചു കൊടുത്തുകൊണ്ടാണ് കേന്ദ്ര സർക്കാർ മുന്നോട്ട് പോകുന്നത്. അതുകൂടാതെ നമുക്ക്
അടിസ്ഥാന സൗകര്യങ്ങളൊക്കെ ഉണ്ട് എങ്കിൽ അവർ അതിദാരിദ്ര്യത്തിൽ നിന്നും മുക്തരാണെന്നാ പറയുന്നത്. പ്രിയമുള്ളവരെ, പിണറായി വിജയൻ സർക്കാരിന്റെ സർവേ അനുസരിച്ചിട്ട്, 2022-ലുള്ള സർവേ അനുസരിച്ചിട്ട് 64,006 പേര് അതിദാരിദ്ര്യത്തിൽ പെട്ടിട്ടുള്ള ആളുകള് ഈ സംസ്ഥാനത്തുണ്ടെന്നാ പറയുന്നത്.
അതേമായി ഈ ഉദ്ഘാടന സദസ്സിലേക്ക് സ്വാഗതം ചെയ്യുന്നു. കൂടാതെ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത് നമ്മുടെ ജില്ലയുടെ vice president Shri V S Sathyan, അതുപോലെ നമ്മുടെ ഒബിസി മോർച്ചയുടെ ജില്ലാ പ്രസിഡന്റ് ശ്രീ എ എസ് ബിജുമോൻ, അതുപോലെ പാർട്ടിയുടെ കർഷക മോർച്ചയുടെ ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ സുരേന്ദ്രൻ ചേട്ടൻ, ശ്രീ രാധീഷ്, അതുപോലെ രാജേഷ് വൈസ് പ്രസിഡന്റ്, മറ്റ് കർഷക മോർച്ചയുടെ പ്രമുഖരായ നേതാക്കന്മാരെ, മറ്റ് ഇവിടെ വന്നിരിക്കുന്ന മറ്റ് സഹപ്രവർത്തകരെ, എല്ലാവർക്കും ഈ ഉദ്ഘാടന വേളയിലേക്ക് സ്വാഗതം.
ഉള്ള കുട്ടമ്പുഴ പഞ്ചായത്തിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് കാണാൻ സാധിക്കും, പാവപ്പെട്ട വനവാസികൾ നാല് പടുത വലിച്ചു കെട്ടി താമസിക്കുന്ന ഒരു സാഹചര്യം അവിടെ ഉണ്ട്. അവർക്കൊരു വീടുണ്ടാക്കി കൊടുക്കാനോ അവർക്ക് റേഷൻ കാർഡ് പോലും ഇല്ലാത്തൊരു സാഹചര്യം നമ്മൾ അവിടെ പലപ്പോഴും പോയപ്പോൾ നേരിട്ട് കണ്ടിട്ടുള്ളതാണ്. അങ്ങനെ ഒരു സാഹചര്യം നിലനിൽക്കെയാണ് അവർ ഇത്തരത്തിലുള്ള ഒരു തമാശ സമൂഹത്തിന് മുന്നിൽ അവതരിപ്പിക്കുന്നത്. അതിദാരിദ്ര്യമില്ലാത്ത കേരളം എന്ന് പറയുന്നത് എന്തിന്റെ അടിസ്ഥാനത്തിലാണെന്നുള്ളത് നമ്മൾ പലവട്ടം ചിന്തിച്ചിട്ട് നമുക്ക് മനസ്സിലാവാതിരിക്കുന്നത് ഇതുകൊണ്ടാണ്. ഇപ്പം കേന്ദ്ര സർക്കാർ 80 കോടി ജനങ്ങൾക്ക് സൗജന്യമായിട്ടുള്ള ഭക്ഷ്യധാന്യങ്ങൾ ഫ്രീ ആയി നൽകുന്നതുകൊണ്ടാണോ ഇവരിത് പ്രഖ്യാപിക്കുന്നത്, നമ്മൾ സംശയിക്കേണ്ടതായിട്ടുണ്ട്. കാരണം കഴിഞ്ഞ കോവിഡ് കാലഘട്ടം മുതൽ ഇതുവരെ കേന്ദ്ര സർക്കാർ നിരവധി പദ്ധതികളിലൂടെ ജനങ്ങൾക്ക്, സാധാരണക്കാരെ ജനങ്ങളുടെ ഉന്നതിക്ക് വേണ്ടിയിട്ടുള്ള പല പദ്ധതികളും നൽകിയിട്ടുണ്ട്. അപ്പം സൗജന്യ ഭക്ഷ്യദാനം മാത്രമല്ല, ഇപ്പൊ കർഷകർക്ക് വേണ്ടിയിട്ടുള്ള പദ്ധതികളെ പറ്റി നമ്മൾ നോക്കുമ്പോൾ തന്നെയാണെങ്കിലും വിളകൾക്കുള്ള ഇൻഷുറൻസ്, അതുപോലെ തന്നെ മിനിമം സപ്പോർട്ട് പ്രൈസ്, അതുപോലെയുള്ള നിരവധി കാര്യങ്ങൾ, ഏതൊരു സമസ്ത മേഖലയിലും വികസനം എത്തിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് പലതരത്തിലുള്ള പദ്ധതികൾ കേന്ദ്ര സർക്കാരിവിടെ ആവിഷ്കരിച്ചിട്ടുള്ളത്. നമുക്ക് കേന്ദ്ര സർക്കാരിന്റെ ആനുകൂല്യം കിട്ടാത്ത ഒരു വീട് പോലും ഇപ്പൊ കേരളത്തിൽ ഇല്ലാത്തൊരു സാഹചര്യം നമുക്ക് പൊതുവിൽ സംജാതമായിട്ടുണ്ട്. ഇപ്പൊ അടുത്തു വരുന്ന പഞ്ചായത്ത് ഇലക്ഷനുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു പൊടിക്കൈ മാത്രമാണ് ഈ പറയുന്ന പ്രഖ്യാപനങ്ങളും വാഗ്ദാനങ്ങളും എല്ലാം.